ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഹരേ നമഃ. ഇന്ന് അഞ്ചാമത്തെ ശ്ലോകമാണ്. കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഭഗവത്ഗീതയിൽ നിന്ന് ലേശം വിട്ടുപോയോ എന്നൊരു സംശയം. ശരിക്കും വിട്ടുപോയതല്ല, അത്യാവശ്യമാണെന്ന് തോന്നിയതും ഭഗവാന്റെ വാക്യങ്ങളോട് ബന്ധപ്പെട്ടതുമായ കാര്യമായിരുന്നു നമ്മൾ ചർച്ച ചെയ്തിരുന്നത്. അതിനിടയിൽ ഹനുമത് ജയന്തി വന്നു. ഒരു ദിവസം അതിനും മാറ്റിവെച്ചു. ഗീത ഉപേക്ഷിക്കാൻ തോന്നുന്നില്ല. പക്ഷെ ഇടയ്ക്ക് ഭഗവാൻ തന്നെ ചില കാര്യങ്ങൾ കൂടി ശ്രോതാക്കളെ ബോധ്യപ്പെടുത്തണം എന്ന് വിചാരിക്കുന്നുണ്ടെന്ന് തോന്നുക. അതുകൊണ്ടാണ് ചില ദിവസങ്ങൾ ഇങ്ങനെ സംഭവിക്കുന്നത്. കഴിയുന്നതും ഈ വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തന്നെ പോകണമെന്നാണ് വിചാരം. പിന്നെ എല്ലാം ഒരു സേവ. എന്താന്ന് പറഞ്ഞാൽ ഈശ്വര സേവയാണെന്നാണ്. കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ശ്രീകൃഷ്ണൻ്റെ, ശ്രീ ഗുരുവായൂരപ്പൻ്റെ കാരുണ്യം കൊണ്ടാണ് ഇതെല്ലാം നടക്കുന്നത്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും എന്താണ്? ഈശ്വര സേവയാണ് എന്നുള്ള വിശ്വാസത്തോട് കൂടിയിട്ട് നമുക്ക് ആരംഭിക്കാം ഇന്നത്തെ ശ്ലോകം. മൂന്നാം അധ്യായത്തിലെ അഞ്ചാമത്തെ ശ്ലോകം. നഹി കശ്ചിത് ക്ഷണമപി ജാതു തിഷ്ഠത്യകർമ്മകൃത് കാര്യതേ ഹ്യവശ കർമ്മ സർവപ്രകൃതിജൈർഗുണൈഃ. ഭഗവാൻ അർജുനനെ ഉപദേശിക്കുകയാണ്. ഉപദേശത്തിൻ്റെ തുടക്കം എങ്ങനെയായിരുന്നു? അർജുൻ്റെ ഒരു സംശയമായിരുന്നു. ജ്ഞാന കർമ്മങ്ങൾ, ജ്ഞാനയോഗമാണോ കർമ്മയോഗമാണോ ശ്രേഷ്ഠം? അതിനുള്ള മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഭഗവാൻ. കശ്ചിത് ജാതു ക്ഷണമപി അകർമ്മകൃത് ന തിഷ്ഠതി എന്നാ പറയുന്നത്. ഭഗവാൻ പറയാണ്, കശ്ചിത് ഒരുവനും, ജാതു ഒരിക്കലും, ക്ഷണമപി ക്ഷണം നേരം പോലും ഒരുവൻ എന്ത് ചെയ്യുന്നില്ല? അകർമ്മകൃത് ക്ഷണനേരം പോലും കർമ്മം ചെയ്യാതിരിക്കുന്നില്ല. അകർമ്മകൃത് ന തിഷ്ഠതി, കർമ്മം ചെയ്യാതിരിക്കുന്നില്ല എന്ന്. ഒരാളും ഒരു നിമിഷം പോലും കർമ്മം ചെയ്യാതിരിക്കുന്നില്ല. എല്ലാവരും എപ്പോഴും കർമ്മം ചെയ്യുന്നുണ്ട്. ഏയ് അല്ലല്ലോ, ഇടയ്ക്ക് ഞാൻ വിശ്രമിക്കാറില്ലേ? ഉവ്വ്, വിശ്രമിക്കുന്നുണ്ടെങ്കിലും ആ സമയത്തും എന്തെങ്കിലും ചിന്തിക്കുന്നുണ്ട്. അപ്പൊ കർമ്മം തന്നെയാണ് പ്രവൃത്തി. മനസ്സുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് ചിന്തിക്കുക, അത് ചെയ്തു, അത് ചെയ്യണം, അല്ലെങ്കിൽ അത് ചെയ്ത് നന്നായില്ല. അപ്പൊ അത് ഒരു വിധത്തിൽ പ്രവൃത്തി തന്നെയാണത്. എന്താ ഇതിന് കാരണം? നഹി ഹി എന്തുകൊണ്ടെന്നാൽ പ്രകൃതിജൈ ഗുണൈഹി, പ്രകൃതിജൈഹി ഗുണൈഹി, പ്രകൃതിയിൽ നിന്നുണ്ടായ ഗുണങ്ങളാൽ, സത്വരജസ്തമോ ഗുണങ്ങൾ നമ്മൾ പറഞ്ഞില്ലേ, സത്വഗുണപ്രധാനിയായിട്ടുള്ള ആൾക്കാർ, രജോ ഗുണപ്രധാനികൾ, തമോ ഗുണപ്രധാനികളായിട്ടൊക്കെ ആൾക്കാരുണ്ട്. അപ്പം അവരുടെ സ്വഭാവം നിയന്ത്രിക്കുന്നത് ശരിക്കും ഈ ഗുണങ്ങളാണ്. അപ്പോൾ സത്വഗുണപ്രധാനിയായുള്ള ആൾ അത്തരം പ്രവൃത്തി ചെയ്യുന്നു, അത് ചെയ്യാതിരിക്കാൻ അയാൾക്ക് പറ്റില്ല. ഇതിനു മുമ്പ് സത്വരജസ്തമോ ഗുണങ്ങളെപ്പറ്റി നമ്മൾ ഉദാഹരണമൊക്കെ പറയേണ്ടതായിട്ടുണ്ട്. രജോ ഗുണം കർമ്മനിരതനായിട്ടിങ്ങനെ ഇരിക്കും, ആ കർമ്മഫലം കിട്ടിയേ അടങ്ങൂ എന്ന് വിചാരിച്ചത് അടങ്ങാതെ എന്താണ് ഒരു നിമിഷം പോലും പ്രവർത്തിക്കാതിരിക്കില്ല, അത്യധികം പ്രവർത്തിക്കും. അപ്പം ഇതിനൊക്കെ കാരണം എന്താണ്? ഈ ഗുണങ്ങളാണ്. സർവ അവശഃ, എല്ലാവരും ശരിക്കും സ്വതന്ത്രരല്ല, ഇതിൻ്റെ കീഴിലാണ്. സത്വരജസ്തമോ ഗുണങ്ങളുടെ അടിമയായിട്ട് എന്ത് ചെയ്യുന്നു? കർമ്മ കാര്യത്തെ, കർമ്മത്തെ ചെയ്യുന്നു. അപ്പം നമ്മളൊക്കെ കർമ്മം ചെയ്യുന്നുണ്ട്, സ്വതന്ത്രരായിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പം ചില സമയത്ത് നമ്മൾ വിചാരിക്കില്ലേ, ഈ ക്രൂരപ്രവൃത്തി ചെയ്യുന്ന ആൾക്കാരൊക്കെ വളരെ മോശം തന്നെ. അതെ ശരിയാ, പക്ഷെ അവർക്കത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. കാരണം അവരുടെ സ്വഭാവം അതാണ്. ആ സ്വഭാവം മാറ്റിയെടുക്കണമെങ്കിൽ ഗീതയിൽ പറയുന്ന സ്ട്രൈവർ എന്ന് പറഞ്ഞാൽ പരിശ്രമിക്കണം നമ്മളെന്നാ. അപ്പം ഈശ്വരാർപ്പണമായിട്ട് കർമ്മം ചെയ്തുകൊണ്ട് ചെയ്ത് ചെയ്ത് ഈ ക്രൂരകർമ്മങ്ങളും അല്ലെങ്കിൽ രജോ ഗുണപ്രധാനം ആയുള്ള കർമ്മങ്ങളൊക്കെ അതിനൊക്കെ നിവൃത്തി ഒരു നിയന്ത്രണം ചെയ്ത് നിയന്ത്രിച്ച് നിയന്ത്രിച്ച് കർമ്മം നിഷ്കാമമാക്കി തീർക്കണേ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യം പറയുന്നുണ്ട്, ഒരാളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അയാൾ ആ പ്രവൃത്തി ചെയ്യാൻ നിർബന്ധിതനാവുകയാണ്, അല്ലെങ്കിൽ he is not free, ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല, he is compelled to do that, ചെയ്യാൻ നിർബന്ധിതനാവുകയാണെന്ന്. അപ്പം അതിനൊരു കാരണം എന്താ? അതോ ഈ സത്വരജസ്തമോ ഗുണങ്ങളാണ്. ഗുണങ്ങൾക്കടിമപ്പെട്ട് നമ്മൾ ജോലി ചെയ്യുന്നു. അപ്പം എന്താണ് ഇതെന്ന് ചുരുക്കം മനസ്സിലാക്കേണ്ടത്? ഇങ്ങനെ ഗുണങ്ങൾക്കടിമപ്പെട്ട് ജോലി ചെയ്യുകയാണെങ്കിലും തിരക്കടില്ല, കർമ്മം നിഷ്കാമ കർമ്മമായിട്ട് ഫലേച്ഛ കൂടാതെ കർമ്മം ചെയ്ത് ചെയ്ത് ഇതിന്നൊരു മോചനം സാധിക്കും. അല്ലാതിരുന്നാൽ ഈ കർമ്മങ്ങൾ നമ്മളെ ഗുണങ്ങൾക്ക് അടിമപ്പെട്ട് കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കും. അർജുന, ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ചിട്ട് കുറ്റം പറയാതിരിക്കാനും പറ്റില്ല. കാരണം എന്താ? ശ്രമിക്കൂ, പരിശ്രമം ചെയ്യുകിലെന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ള വണ്ണം ദീർഘങ്ങളാം കൈകളെ നൽകിയത്രേ മനുഷ്യരെ പാരിലയച്ചതീശൻ.
നമ്മൾക്ക് കർമ്മം ചെയ്യണം, നമ്മൾ കർമ്മം ചെയ്യണം. നമുക്ക് നല്ല ദീർഘങ്ങളാം കൈകളെ നൽകി എത്ര നല്ല കൈകളില്ലേ, കർമ്മം ചെയ്യൂ, കർമ്മം ചെയ്യാതിരിക്കരുത്. പിന്നെ പരിശ്രമിച്ച് പരിശ്രമിച്ച് നമ്മൾ കർമ്മങ്ങളെ നിഷ്കാമ കർമ്മങ്ങളാക്കുക. അതിനർത്ഥം കർമ്മം ചെയ്യാതിരിക്കലല്ല, കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കണം. കർമ്മം ചെയ്ത് ചെയ്ത് നമുക്ക് ആ മോക്ഷപ്രാപ്തിയിലേക്ക് എത്താം. അതിന് ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത് കർമ്മം ചെയ്യാതിരിക്കുകയല്ല, കർമ്മം എല്ലാം ഈശ്വര സേവയായിട്ട് കണക്കാക്കിയിട്ട് കർമ്മം ചെയ്യുക. എല്ലാ കർമ്മങ്ങളും നിസ്വാർത്ഥമായിരിക്കണം, സ്വാർത്ഥരഹിതമായിട്ട് കർമ്മം ചെയ്യൂ എന്ന് ഉപദേശിക്കുകയാണ്. അതിമനോഹരമായ ശ്ലോകമാണ്. ഈ ശ്ലോകം ഒന്നുകൂടിയൊക്കെ വ്യക്തമാവുന്നു ഇനി വരുന്ന ശ്ലോകങ്ങളിൽ. ഇതിൻ്റെയൊക്കെ പ്രത്യേകത ഒരു ശ്ലോകമായിട്ട് പറഞ്ഞാൽ പോരാ, ഇത് മറ്റു ശ്ലോകങ്ങളായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ അടിസ്ഥാനപരമായിട്ട് ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്, ഒരു ശ്ലോകം മതി ഒരു ദിവസം എന്ന്. അപ്പം അതുകൊണ്ട് ആ ശ്ലോകത്തിലുള്ള കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. മറ്റത് അടുത്ത ശ്ലോകം വരുമ്പോൾ ഇടയ്ക്ക് ഇതായിട്ട് ബന്ധപ്പെടുമ്പം ഇതിൻ്റെ ഒരു എന്താ പറയുക, ഇത് പറഞ്ഞ് അല്ലെങ്കിൽ മുമ്പത്തെ ശ്ലോകത്തിൻ്റെ ഒരു സാരാംശം ഇതിലേക്ക് ബന്ധിപ്പിച്ച് പറയാൻ ശ്രമിക്കാം. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നാരായണ ശരണം.